ആ ആറ്റും കൈ എന്തിനാണ്, എന്ത് വീഡിയോസ് ആണ് ചെയ്യുന്നത്?
അയ്യാ, ഞാൻ പിള്ളേരെ പറ്റിക്കുന്നു.
പിള്ളേരെ പറ്റിക്കുന്നു. ഗൈസ്, ഇതാണ് നമ്മുടെ തങ്കുമോൻ.
അല്ല, പങ്കുമോൻ.
ആ, പങ്കുമോൻ, പങ്കുമോൻ. ഓക്കെ, പറയൂ പറയൂ, എന്തിനാണ് ഈ പങ്കുമോനെ പോലത്തെ വീഡിയോസ് ചെയ്യുന്നത്?
Like for money especially.
ആ
അല്ല, basically I am a content creator.
കണ്ടം, അതാണ് ഗൈസ്, കണ്ടം. ആ ആ ആ ഓക്കെ.
I make unique content. ബാക്കി എഴുതി.
എന്തുകൊണ്ടാ തൊട്ടാവടി എപ്പോഴും വാടി പോന്നേ?
അതൊരു because of
തൊടുമ്പം വാടുന്നോണ്ടായിരിക്കും.
നമ്മളെ പോലെ ആണല്ലേ, നമുക്ക് നെഗറ്റീവ് കമന്റ് വരുമ്പോ നമ്മൾ വിഷമിക്കുന്ന പോലെ തൊട്ടാവടി അല്ലേ?
അതേപോലെ ഒരു സാധനമാണ്.
അല്ല, നെഗറ്റീവ് കമന്റ് വരുമ്പോ ഒരിക്കലും വിഷമിക്കരുത്. കാരണം ഇതൊക്കെ അതങ്ങ് ഒഴിവാക്കിയിട്ട് എപ്പോഴും ഒന്ന് കരഞ്ഞു തീർത്താ അതങ്ങ് മാറും.
പിന്നെ എന്താ എപ്പോഴാ ബ്രോ, എപ്പോഴാ കഴിഞ്ഞു തീർക്കുന്നത്?
ഞാൻ കരയാറ് രാത്രി ആരും കാണാത്തപ്പോ കുറെ കമന്റ് വായിച്ചു.
ബ്രോ രാത്രിയല്ലേ വീഡിയോസ് ഇടുന്നേ?
ആ വീഡിയോസ് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോ കരയും.
അപ്പൊ അത് ഇട്ടിട്ട് കരയും.
ബ്രോ അങ്ങനെ 9 മണിയല്ല, ഒരു 11 മണിയൊക്കെയാ ബ്രോ.
ബ്രോ ഒരു 9 മണിക്കാണ് കരയുന്നേ? 11 മണി. അങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് ഗൂഗിൾ മീറ്റ് വിളിക്കും, നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് കരയാം.
ആ ഒരുമിച്ച് കരയാം. ആ അത് കുഴപ്പമില്ല. അപ്പൊ
ഗൈസ്, നിങ്ങളിടുന്ന ഓരോ കമന്റും നമ്മളെ ഇവിടെ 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 തൊടുന്നുണ്ട്.
ഇവിടെ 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 തൊടുന്നുണ്ട്.
നിങ്ങൾ വിചാരിക്കും തൊടുന്നില്ലെന്ന്, പക്ഷെ തൊടുന്നുണ്ട് ഗൈസ്.
അതുകൊണ്ട്
ഞങ്ങള് എന്നും കരയാറുണ്ടല്ലേ?
കണ്ണാടി വെച്ചേക്കുന്ന തന്നെ ആ ഒരു കരച്ചിലറിയാതിരിക്കാൻ കണ്ണാടി
ഓ, അതിനാണല്ലേ. എനിക്കൊരു കണ്ണാടി തരുമോ?
ഇത് വെച്ചോ.
ഇത് വെച്ചാൽ മതി ഗൈസ്. ഈ കണ്ണാടി എനിക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ലുക്കാണോടാ?
വിഷയം മോഹൻലാല് മൈജിയുടെ
ആണല്ലേ? മൈജി ഇനി തൊട്ട് എനിക്കാ മോഹൻലാലിന്റെ പറഞ്ഞ ഞാനാ.
മോഹൻലാല്.